നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് കൂട്ടായി അമാന ബെസ്റ്റ് ലൈഡ് സൊസൈറ്റി ധനകാര്യ സ്ഥാപനത്തിന്റെ അഞ്ചാമത്തെ branch Perinthalmanna K S R T C bus സ്റ്റാൻഡിന് സമീപം കണ്ണന്തൊടി ഹെറിറ്റേജ് കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭം പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നാടിന് സമർപ്പിച്ചു. മൂന്ന് വർഷത്തിലേറെയായി മണ്ണാർക്കാട് പ്രവർത്തിച്ചു വരുന്ന അമാന ബെസ്റ്റ് ലൈഡ് സൊസൈറ്റി ധനകാര്യ സ്ഥാപനത്തിന്റെ അഞ്ചാമത്തെ ബ്രാഞ്ചാണ് പെരിന്തൽമണ്ണ K S R T C bus സ്റ്റാൻഡിന് സമീപം കണ്ണന്തൊടി ഹെറിറ്റേജ് കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം നിർവഹിച്ചു.
പൊതുപ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങളെല്ലാം ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ അത്തരത്തിൽ സമൂഹത്തെ മുന്നോട്ട് നയിക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ്. തീർച്ചയായിട്ടും ബിസിനസ് സ്ഥാപനങ്ങൾ അത്തരമൊരു വളരെ വിഷണറി ആയിട്ട് മുന്നോട്ട് പോകുന്ന അപൂർവ കാഴ്ചകളാണ് പലപ്പോഴും നമുക്ക് കാണാറുള്ളത്. അതിൽ ശ്രദ്ധേയമായ ഒരു സ്ഥാപനമായി ഞാൻ അമാനയെ കാണുകയാണ്.
അമാന best light society chairman K V Rahman അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ chairman P Shaji, Malappuram Vigilance Anti Corruption Bureau D Y S P Firoz M Shafeeq, C P I Malappuram ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം M A Ajayakumar, Perinthalmanna merchant association president P T S Moosu, Mark academy chairman C P Suhail, Alshifa homeo clinic managing director doctor Fasal, Mannarkkad relief committee chairman Mustafa Haji, Asian jewellery managing director Faisal Asian, Amana Edathanattukara branch office business development manager Arif, Nellipuzha branch manager Jijitha Prasad, business development മാനേജർമാരായ ആഷിഫ്, ഹസീന, റീമ, സ്നേഹ, മാർക്കറ്റിംഗ് മാനേജർ സുജിത്, ഫവാസ് തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. ചെറുകിട സമ്പാദ്യങ്ങൾക്ക് സുരക്ഷിതത്വവും ലളിതവുമായ നിക്ഷേപവും ഉയർന്ന ലാഭവിഹിതവുമാണ് അമാന ബെസ്റ്റ് ലൈറ്റ് സൊസൈറ്റി ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നത്.
അമാന ബെസ്റ്റ് ലൈഡ് സൊസൈറ്റി മറ്റുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു സംവിധാനമാണ്. ഒരു പലിശരഹിത സംവിധാനത്തിലൂടെയാണ് ഇൻവെസ്റ്റേഴ്സിന് പ്രോഫിറ്റ് ഷെയർ കൃത്യമായി സുതാര്യതയോടുകൂടി അവർക്ക് ഒരു പ്രയാസവും കൂടാതെ ഇന്ന് വരെ അമാന ബെസ്റ്റ് ലൈഡ് സൊസൈറ്റി നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒരു ധനകാര്യ സ്ഥാപനം എന്നതിനപ്പുറം കാരുണ്യ പ്രവർത്തനങ്ങൾക്കും അതോടൊപ്പം തന്നെ നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനൊക്കെ കഴിയുന്ന രീതിയിലുള്ള എല്ലാവിധ സഹകരണവും സപ്പോർട്ടും ഇന്ന് വരെ അമാന ബെസ്റ്റ് ലൈഡ് സൊസൈറ്റി നൽകിയിട്ടുണ്ട്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും സാമ്പത്തികമായ ഒരു പ്രയാസം, ബുദ്ധിമുട്ട് വരുന്ന സമയത്താണ് ബാങ്കുകളെ അതല്ലെങ്കിൽ സൊസൈറ്റികളെ, ധനകാര്യ സ്ഥാപനങ്ങളെ സമീപിക്കാറുള്ളത്. പക്ഷേ സാധാരണ അത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ ഒരു ഇടപാട് നടത്തുമ്പോൾ അത് മറ്റൊരു ദുരന്തത്തിലേക്ക്, മറ്റൊരു പ്രശ്നത്തിലേക്കുള്ള വഴിയായിട്ടാണ് അനുഭവപ്പെടാറുള്ളത്. അതുകൊണ്ട് തന്നെ ഏതൊരു കസ്റ്റമറും ഫിനാൻഷ്യലായി, സാമ്പത്തികമായി പ്രയാസപ്പെട്ട് ബുദ്ധിമുട്ട് അമാന ബെസ്റ്റ് ലൈഡ് സൊസൈറ്റിയിൽ വരുന്ന സമയത്ത് ഞങ്ങൾ നൂറ് ശതമാനം അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ആ ഒരു ലക്ഷം രൂപയുടെ ബുദ്ധിമുട്ടാണെങ്കിൽ അത് അമ്പതിനായിരത്തിലേക്ക് ചുരുക്കി അവരുടെ കൂടെ നിന്ന് അവരുടെ കുടുംബത്തിൽ ഒരാളായിക്കൊണ്ട് അവരെ സഹായിക്കുന്ന ഒരു രീതിയാണ് അമാന ബെസ്റ്റ് ലൈഡ് സൊസൈറ്റി ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളത്.
പലിശരഹിത ഗോൾഡ് ലോണുകൾ, വി കെയർ പദ്ധതി, തണൽ നിക്ഷേപ പദ്ധതി തുടങ്ങി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ശാരീരിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് വേണ്ടി സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി പതിനായിരം രൂപ വരെ ഒരു വർഷത്തേക്ക് നൂറ് ശതമാനം പലിശരഹിത വായ്പാ പദ്ധതി തുടങ്ങി നിരവധി പദ്ധതികളാണ് അമാന ബെസ്റ്റ് ലൈഡ് സൊസൈറ്റി ജനങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. News desk, Valluvanad news.